നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രതിഷേധ കലുഷിതമായി രാജ്യതലസ്ഥാനം. ആം ആദ്മി പാർട്ടി പ്രതിഷേധ മാർച്ച് തുടങ്ങിയിരിക്കുകയാണ്. ബിജെപി ആസ്ഥാനത്തേക്കാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധ മാർച്ച്. Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടക്കുന്നത്. പ്രവർത്തകർ ആം ആദ്മി പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി മാർച്ച് പുരോഗമിക്കുകയാണ്. AAP മന്ത്രിമാരും അതുപോലെ തന്നെ കെജ്രിവാളിനൊപ്പം ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നുണ്ട്. പാർട്ടിയെ തകർക്കാൻ ഓപ്പറേഷൻ ചൂലിന് ബിജെപി ശ്രമം നടത്തുകയാണ് എന്നാണ് AAP ഉന്നയിക്കുന്നത്. ഒരു കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താൽ 100 കെജ്രിവാളുമാർ ജന്മമെടുക്കുമെന്നും അരവിന്ദ് കെജ്രിവാൾ തുറന്നടിച്ചു. മാർച്ചിന് മുന്നോടിയായി Delhiയിൽ 144 പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ITOയിലെ മെട്രോ സ്റ്റേഷനുകൾ അടച്ചു. ആം ആദ്മി പാർട്ടിയുടെ ആസ്ഥാനത്തിന് മുന്നിൽ കേന്ദ്ര സേനയെ വിന്യസിച്ചു. Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറയുന്നത് ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്നാണ്. AAPയുടെ വളർച്ചയിൽ മോദിക്ക് ആശങ്കയുണ്ടെന്നും അതിനോടനുബന്ധിച്ചാണ് തന്നെയും മനീഷ് സിസോദിയെയും ജയിലിൽ അടച്ചതെന്നും Delhiയിലും ഹരിയാനയിലും നല്ല ഭരണം നടത്താൻ ആം ആദ്മി പാർട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും കെജ്രിവാൾ തുറന്നടിച്ചു. BJPക്ക് അതിന് കഴിയില്ല. വരുംകാല രാഷ്ട്രീയത്തിൽ BJPയുടെ ഏറ്റവും വലിയ എതിരാളിയായി ആം ആദ്മി പാർട്ടി മാറുമെന്ന ബോധ്യം പ്രധാനമന്ത്രിക്കുണ്ടെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ദരിദ്രർക്ക് രാജ്യം മുഴുവൻ സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യുമെന്നും കെജ്രിവാൾ പറഞ്ഞു. 1000 രൂപ വീതം വനിതകൾക്ക് അവരുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചു നൽകുമെന്നാണ് കെജ്രിവാൾ വാഗ്ദാനം നൽകുന്നത്. കെജ്രിവാൾ സംസാരിക്കുന്നതിനിടെ അദ്ദേഹത്തിനെതിരെ സദസ്സിൽ നിന്നും പ്രതിഷേധമുണ്ടായി. പ്രതിഷേധിച്ചയാളെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസവും അദ്ദേഹം കെജ്രിവാൾ നിർണായകമായ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ആം ആദ്മി പാർട്ടി രാജ്യസഭാംഗം സ്വാതി മലിവാളിന്റെ പരാതിമേൽ Delhi മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ജയിൽ ഭാരോ ആഹ്വാനവുമായി അരവിന്ദ് കെജ്രിവാൾ രംഗത്ത്. തങ്ങളെ ജയിലിലടയ്ക്കുന്ന ഈ കളി നിർത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കൂപ്പുകൈകളോടെ കെജ്രിവാൾ ആവശ്യപ്പെട്ടു. എന്റെ എല്ലാ നേതാക്കന്മാരുമായി ഞായറാഴ്ച ഉച്ചയ്ക്ക് BJP ആസ്ഥാനത്തെത്താം. MLAയും MPയും അടക്കം എല്ലാവരും നാളെ അവിടെ എത്തും. നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാം. എന്നാൽ ഞങ്ങളെ ജയിലിൽ അടയ്ക്കുന്നത് വഴി ഈ പാർട്ടിയെ തകർക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആം ആദ്മി പാർട്ടി ഒരു ആശയമാണ്. നിങ്ങൾ എത്രയധികം പേരെ അറസ്റ്റ് ചെയ്യുന്നുവോ അത്രത്തോളം ഈ ആശയം പ്രചരിക്കപ്പെടുമെന്നും അരവിന്ദ് കെജ്രിവാൾ തുറന്നടിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.